ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിന്റെ സ്പെഷ്യൽ ഐറ്റമായ മില്ലറ്റ് കൊണ്ട് ഒരു അടിപൊളിയായിട്ടുള്ള കറുമുറു ദോശയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ഈ ഒരു കപ്പ് അളവാണ് എല്ലാ ഐറ്റങ്ങളും ഞാൻ എടുക്കുന്നത്. നിങ്ങൾ ഏത് വേണമെങ്കിലും അളവോടുകൂടി എടുക്കുക. ഗ്ലാസ്സിലോ കപ്പിലോ എങ്ങനെ വേണമെങ്കിലും അളക്കാവുന്നതാണ്. ഒരു കപ്പ് ചോളം, ഒരു കപ്പ് കമ്പ്, ഇനി ഒരു കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കടല, ഒരു കപ്പ് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റാഗി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലെല്ലാം നല്ല വൈറ്റമിനുകൾ അടങ്ങിയ മില്ലറ്റാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ വാഷ് ചെയ്യാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൈ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു പൊടിപാടുകളെല്ലാം ഉണ്ടാവും, അതെല്ലാം നമുക്ക് കളയേണ്ടതാണ്. റാഗിയിലാണിത് കൂടുതലായി ഉണ്ടാവുക. ഇത് 7 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം, എന്നാൽ മാത്രമേ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഞാൻ നല്ല രീതിയിൽ 5 പ്രാവശ്യം വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെക്കാം. 7 മണിക്കൂറിന് ശേഷം ഇത് നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുക്കുമ്പോൾ ഈ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തരി പോലെ ഉണ്ടാവുമ്പോഴാണ് ഈ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഈ രീതിയിലാണ് മാവ് അരച്ചെടുക്കേണ്ടത്. കുറച്ച് തരി പോലെ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ഈ ദോശയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ എല്ലാ മാവും നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതാണ്.
ഇനി അവസാനത്തെ തവണ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും എരിവിനനുസരിച്ചുള്ള പച്ചമുളകും അല്പം ജീരകം, 1 സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പുളിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അപ്പം തന്നെ ദോശക്കല്ലിലേക്ക് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് പരിപാടിയും കൂടി ബാക്കിയുണ്ട്. അതിനുശേഷം നമുക്ക് ദോശക്കല്ലിലൊഴിച്ച് ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അല്പം കടുകും ചേർത്ത് കൊടുത്ത് അത് പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് നല്ല രീതിയിലൊന്ന് ചുവന്നു വരുമ്പോൾ ഇതിലേക്ക് 2 സവോള, മീഡിയം സൈസുള്ള 2 സവോള ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനായി നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇനി മുളകൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി അരച്ചു വെച്ചിരിക്കുന്ന മാവിലേക്ക് ആ താളിപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കുക. ഉപ്പ് പാകമല്ലെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ദോശക്കല്ലിൽ ചുട്ടെടുക്കാവുന്നതാണ്. ദോശക്കല്ല് നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഓരോ കരണ്ടി വീതം മാവ് ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം.
ദോശയാവുമ്പോഴാണ് നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് ചുട്ടെടുക്കേണ്ടത്. ഇത് കറുമുറു ദോശയായതുകൊണ്ട് നല്ല വെള്ളം പോലെ ഇല്ലാതെ മാവ് ഈ രീതിയിൽ വേണം ഇരിക്കാനായിട്ട്. അപ്പോഴാണ് ആ കറുമുറു ദോശയ്ക്ക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി അല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്ത് ഒരടപ്പ് ഉപയോഗിച്ച് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ രണ്ട് ഭാഗവും നല്ല രീതിയിൽ വെന്ത് കിട്ടണം. അപ്പോഴാണ് നല്ല ടേസ്റ്റും ഉണ്ടാവുകയുള്ളൂ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് ഇനി മൂന്നാലെണ്ണം കൂടി നമുക്കൊന്ന് ചുട്ടെടുക്കാവുന്നതാണ്. ചൂടോടെ കഴിക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കറുമുറു ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസങ്ങളിൽ മാത്രമല്ല, ഇത് എല്ലാ ഇപ്പോഴും കഴിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരം വീക്കായിരിക്കുന്നത് കൊണ്ട് മില്ലറ്റുകൾ കൂടുതലായി കഴിക്കുമ്പോൾ ശരീരം ബലം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ കറുമുറു ദോശ. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം ഇഡലിപ്പൊടി കൂടി ഇതേപോലെ വിതറി കൊടുത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള മില്ലറ്റ് കറുമുറു ദോശയാണിത്. അപ്പം നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നാളെയും ഇതേപോലെയുള്ള ഹെൽത്തിപരമായ ആരോഗ്യപരമായ വീഡിയോയായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.